പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ADGP വാങ്ങിയിരിക്കുന്ന ഭൂമി അത് കുറെ മുമ്പ് വാങ്ങിയതാണ്. അദ്ദേഹത്തിന്റെ ഭാര്യക്ക് നല്ല സ്വർണ്ണക്കച്ചവടമൊക്കെയുള്ള ഫാമിലിയാണ്, അത് കൊടുത്തതായിരിക്കാം. പിന്നെ ഈ 15,000 സ്ക്വയർ ഫീറ്റ് ഒന്നും ഇല്ലപ്പാ, അത് 5,000 സ്ക്വയർ ഫീറ്റിന്റെ ഉള്ളൂ എന്ന് ഒരു മീഡിയ ജസ്റ്റിഫൈ ചെയ്യാണ്. ഇതേ വിദ്വാന് എന്നെ കുറിച്ച് പറഞ്ഞ കഥയുണ്ട്. ഇവിടുത്തെ 5 പ്രാവശ്യം മുനിസിപ്പാലിറ്റി കോർപ്പറേഷനും പിന്നെ വിജിലൻസും ED ഒക്കെ അളന്ന വീടിന് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ആ സ്ക്വയർ ഫീറ്റിനെ കുറിച്ച് ഇയാൾ ഒരു മണിക്കൂർ ചാനലിൽ ഇരുന്നിട്ട് ഇഞ്ചി വരുന്ന വഴി, ഇഞ്ചി മുളക്കുന്ന വഴി, ഇഞ്ചി വിൽക്കുന്ന വഴി, അതിനെക്കുറിച്ചുള്ള സയന്റിഫിക്കൽ ക്ലാരിഫിക്കേഷൻസ് എന്നിട്ട് പറഞ്ഞത് 15,000-ന്റെ കൊട്ടാരം ഞാൻ ഉണ്ടാക്കിയെന്നാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മീഡിയ ധർമ്മവും ഒന്നുമില്ല. ADGPയുടെ വക്കാലത്ത് പിടിച്ചിട്ട് അല്ലെങ്കിൽ വമ്പന്മാരുടെ പൈസ വാങ്ങാനല്ല ജേർണലിസത്തെ കച്ചവടം ചെയ്യേണ്ടതെന്ന് ആ സുഹൃത്തിനോട് ഞാൻ പറയാണ്. ഒരു കാര്യം ഇതിനകത്ത് കൺക്ലൂഷൻ ഉള്ളൂ. അൻവർ കളവ് പറയുന്നു എന്ന് അൻവർ സമ്മതിക്കുമോ? അൻവറിന് ബോധ്യമുണ്ടോ? അൻവർ കളവാണോ പറഞ്ഞത്? കളവ് പറഞ്ഞിട്ടില്ല എന്ന് 1000 വട്ടം അൻവർ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും അൻവറും തമ്മിൽ കോംപ്ലിമെന്റ്സ് ആക്കേണ്ട പ്രശ്നമല്ല. ജനാർദ്ദൻ പറഞ്ഞ പോലെ അത് കോംപ്ലിമെന്റ്സ് ആക്കേണ്ട പ്രശ്നമല്ല, അത് ജനങ്ങൾ അറിയേണ്ട പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ കൃത്യമായിട്ട് പറയുക തന്നെ വേണം. പിന്നെ ഞാനന്ന് പിന്നെ TV-യുടെ മുമ്പിൽ വരുമ്പോൾ ഞാനന്ന് പറഞ്ഞിരുന്നു, അൻവർ സൂക്ഷിക്കണം, കാരണം ഞാനിത് കുറെ അനുഭവിച്ചതാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അൻവർ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കേട്ട് ബേജാറായിട്ടാന്ന് തോന്നുന്നുണ്ട്. പിറ്റേന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി അദ്ദേഹത്തിന് തോക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയിട്ട് പിന്നെ എല്ലാം കൂടി കോംപ്രമൈസ് ആക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എനിക്കറിയില്ല. അങ്ങനെയൊക്കെ പേടിക്കേണ്ട കാര്യം എന്താണ്? ഈ അടിയിൽ കരയില്ല എന്നൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഒരുപാട് കളിയാക്കിയാണ് അൻവർ, ഭയങ്കരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ ഒരു നിമിഷം പോലും ഞാൻ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് ഈ വിഷയങ്ങളോട് എന്ന് അൻവർ പറയില്ല, ഒരു കാരണവശാലും പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കൃത്യമായ ധാരണയുണ്ടായിരുന്നു എവിടെ വരെ ഇവർക്ക് പോകാൻ കഴിയും. രാജ്യത്ത് ഒരുപാട് വ്യവസ്ഥിതികളും നിയമവും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രി മാത്രമൊന്നുമല്ല. അൻവർ വ്യംഗ്യം തരേണ ഇന്നലെ സൂചിപ്പിച്ച പോലെ മുഖ്യമന്ത്രി ആയത് ജനങ്ങളാക്കിയിട്ടാണ് എന്ന് പിണറായിക്ക് ഒരു താക്കീത് അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അത് അദ്ദേഹം തീർച്ചയായിട്ടും പാർട്ടി സെക്രട്ടറിയെ കണ്ടിറങ്ങിയപ്പോഴുള്ള ആവേശത്തിൽ പറഞ്ഞതായിരിക്കാം. അത് തന്നെ എനിക്ക് പറയാനുള്ളത്. ഇവിടെ മുഖ്യമന്ത്രി മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ശശി മാത്രമല്ല, ADGP മാത്രമല്ല, ഈ രാജ്യത്ത് ഒരുപാട് വ്യവസ്ഥിതിയുണ്ട്. കുറച്ചൊക്കെ ചിലപ്പോൾ ഭരണകൂടം വേട്ടയാടാൻ ഇറങ്ങിയാൽ സഹിക്കേണ്ടി വരും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതിന്റെ ഒരു കഥാന്ത്യം എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ കൃത്യമായിട്ട് പരിശോധിച്ചാൽ ADGPയെയും അത് എന്താണ് പിന്നെ ജസ്റ്റിസ് സുജിത് ദാസിനെയും ADGPയെയും പൂട്ടാനുള്ള തെളിവ് അൻവറിന്റെ കയ്യിലുണ്ട്. അൻവറിനെ പൂട്ടാനുള്ള തെളിവ് മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട്. മുഖ്യമന്ത്രിയെയും അൻവറിനെയും പൂട്ടാനുള്ള തെളിവ് മുഖ്യമന്ത്രിയുടെ സകലമാന നെറികേടുകൾക്കും കൂടെ നിന്നിട്ടുള്ള, അതിനുവേണ്ടി പിന്നാലെ നടന്നിട്ടുള്ള ADGPയുടെയും SPയുടെയും കയ്യിലുണ്ട്. SPയെയും ADGPയെയും അൻവറിനെയും മുഖ്യമന്ത്രിയെയും പൂട്ടാനുള്ള എല്ലാ മരുന്നും ശശിയുടെ കയ്യിലുണ്ട്. അപ്പൊ എന്തായി? ആര് ശശിയായി? ബാക്കിയുള്ളവരൊക്കെ ശശിയായി. അതാണ് ഇപ്പൊ അവസാനത്തെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത്. ഇത്ര ഇതിന്റെ കാര്യമുള്ളൂ. ഞാൻ മീഡിയ പ്രവർത്തകരോട് സ്നേഹപൂർവ്വം പറയണത്, ഇതൊക്കെ ശരി, ഇതൊക്കെ ഇവർ ഈ കളി നടത്തുകയാണ്. പക്ഷെ അതിനിടയിൽ നിങ്ങൾ ഒരുപാട് പണിയെടുത്ത, അത്യധ്വാനം ചെയ്ത മീഡിയ അതിൻ്റെ സർവ്വ ശക്തിയും ഉപയോഗിച്ച് ചെയ്ത ഒരു വർക്കാണ് വയനാട്ടിലെ ഈ മഹാദുരന്തം. ഒന്നല്ല, പത്തല്ല, നൂറല്ല, ഒരുപാട് പേർ. ആ ദുരന്തം നിങ്ങൾ മറന്നു പോകരുത് ഇതിനിടയിൽ, ഈ ബഹളത്തിനിടയിൽ. ഇപ്പോഴും റിഹാബിലിറ്റേഷൻ മാസം കഴിഞ്ഞു, പ്രഖ്യാപിച്ചിട്ടില്ല. ആ മനുഷ്യരിങ്ങനെ പിന്നെ പൂർണ്ണ അനാഥരായവർ, സങ്കടങ്ങൾ ബാക്കിയുള്ളവരൊക്കെ അവിടെ നിൽക്കുകയാണ്. ഇവരുടെ ഈ നെറികെട്ട ആളെ ശശിയാക്കുന്ന ഈ ഏർപ്പാടുകൾക്കപ്പുറത്ത് അത് മറന്നു പോകരുത് എന്നുകൂടെ നിങ്ങളോട് അഭ്യർത്ഥിക്കാനാണ് ഞാൻ നിങ്ങളെ കാണാനിപ്പോ കാണുന്നത്.
ഈ അൻവർ ഒരു ലോയലാന്ന് കരുതാൻ പറ്റുമോ?
ഓ,
അൻവർ ഉന്നയിച്ച വിഷയങ്ങളിൽ അന്വേഷണം നടക്കേണ്ടത്, കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളില്ലേ?
തീർച്ചയായിട്ടും അൻവർ, ഞാൻ പറഞ്ഞല്ലോ, അൻവർ പറയുന്നത് അൻവറിന്റെ മാത്രം വിഷയമാണെങ്കിൽ അൻവറിന്റെ പിന്നെ പാർക്ക് പൂട്ടിച്ചത് പറയാം, അൻവറിന്റെ പേരിൽ കേസെടുത്തത് പറയാം, അൻവറിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ പറയാം. പക്ഷെ അൻവർ പറഞ്ഞിരിക്കുന്നത് കൊലപാതകമാണ്. ADGPയെ പോലെ ഒരു നിയമം പരിപാലിക്കേണ്ട ഉദ്യോഗസ്ഥൻ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട് എന്നാണ്, ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തു എന്നാണ്, ഒരു കസ്റ്റഡി മരണത്തിന് പോലീസ് ഉത്തരവാദിയായിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഒരു കേസ് എങ്ങനെയാണ് പിന്നെ മുഖ്യമന്ത്രിയുടെയും പിന്നെ പാർട്ടി സെക്രട്ടറിയുടെയും അൻവറിന്റെയും മാത്രം പ്രശ്നമാവുക എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അല്ല, അൻവർ ലോയലാണ്, വിശ്വസിക്കാൻ പറ്റുന്നതാണ് താങ്കൾ പറയുന്നത്.
അൻവർ വിശ്വസിക്കാൻ പറ്റുമില്ല എന്നുള്ളതല്ല, അൻവർ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ബോധ്യമുള്ളതായതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ കരിപ്പൂരിനെ കുറിച്ചല്ല പറയുന്നത്, ജപ്പാൻ കുടിവെള്ളത്തെ കുറിച്ചല്ല പറയുന്നത്. ഞാൻ പറയുന്ന കാര്യം അൻവർ പറഞ്ഞിട്ടുള്ള ADGP Pooram കലക്കുന്ന പ്രശ്നം പറഞ്ഞാരാ? ഇപ്പൊ CPIയിലെ വയനാട് ജില്ലയിലെ CPIയുടെ സെക്രട്ടറി പറഞ്ഞത് നിങ്ങളൊക്കെ വാർത്ത കൊടുത്തു, പക്ഷേ എവിടെയോ അത് മിസ്സായില്ലേ? എന്താ അദ്ദേഹം പറഞ്ഞത്? ആ വൈറ്റ് ഗാർഡിന്റെ വോളണ്ടിയേഴ്സ് വിതരണം ചെയ്തിരുന്ന ഭക്ഷണം തടഞ്ഞത് ആസൂത്രിതമാണ് എന്ന് വെച്ചാൽ രാജന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു റിഹാബിലിറ്റേഷൻ വർക്കിനെ അവിടെ പൊളിക്കാൻ വേണ്ടി ചെയ്തതാണ് ADGP എന്ന ആരോപണം ഭരണകക്ഷിയുടെ ജില്ലാ സെക്രട്ടറി, മറ്റൊന്ന് ഭരണകക്ഷിയുടെ MLA, ആ MLA support ചെയ്ത് എന്റെ പൊതുജീവിതം തന്നെ അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് വേറൊരു ഭരണകക്ഷി MLA, മറ്റൊരു മുൻ ഭരണകക്ഷി MLA വന്നിട്ട് പിന്നെ ശശിക്കെതിരെ പറയാണ്. ഇതൊക്കെ നിസ്സാരമായിട്ട് എങ്ങനെ കാണാൻ പറ്റുക എന്നുള്ളതാണ്.
ഇതിൽ ഏത് തരത്തിലുള്ള അന്വേഷണം വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്?
അന്വേഷണം ഏതാണെന്ന് തീരുമാനിക്കേണ്ടത് ഏതായാലും ADGPയെ കുറിച്ച് SI അല്ല, പ്രതിപക്ഷ നേതാവ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് CBI പോലെയുള്ള ഒരു ഏജൻസി വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനെ ഓൺ ചെയ്യാണ്. ഞങ്ങളുടെ പാർട്ടി വിഷയത്തിൽ പാർട്ടിയുടെ അഭിപ്രായം പറയുന്നത്. അതുകൊണ്ട് അന്വേഷണം ഏതായാലും ഈ ചരിത്രത്തിൽ കേട്ട് കേൾവിയില്ലാതെ പിന്നെ എന്താണ് ഹെഡ്മാഷെ കുറിച്ച് അന്വേഷിക്കാൻ ഭാഷ ഏൽപ്പിക്കുന്ന പണി ശരിയായ പണിയല്ല.
ഒരു കാര്യത്തിൽ കോൺഗ്രസ് സമരം ആരംഭിച്ചില്ല, ലീഗ് സമരം ആരംഭിച്ചു.
അതോ ലീഗ് എന്തായാലും സമരം ഏറ്റെടുക്കും.
പ്രതിപക്ഷ ഒരു ശക്തമായ RMP പറയുന്നത് പ്രതിപക്ഷം പുറംചൊറിയുന്നതാണ്.
ഇപ്പം ഇന്നലെ RMP തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ പ്രതിപക്ഷവും അതുപോലെ ഭരണപക്ഷവും തമ്മിൽ പുറംചൊറിയുന്ന ഒരു പരിപാടി ഇപ്പൊ നടക്കുന്നത്. കാരണം കാര്യമായ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം എവിടെയും ഉണ്ടാവില്ല. ഇത്തരത്തിൽ പുറംചൊറിച്ചിൽ നടക്കുന്നുണ്ടോ? ഒരു
ഏയ് പുറംചൊറിച്ചിൽ നടക്കണ്ടോ എനിക്കറിയില്ല, പക്ഷെ അകിട് മാന്തി കൊടുക്കണ പണി സുരേന്ദ്രൻ ചെയ്യുന്നുണ്ട്. ഈ അനങ്ങിയാൽ മെനക്കെടുന്ന സുരേന്ദ്രൻ എവിടെയുള്ളത്?
അല്ല, RMP ആണ് പറഞ്ഞത്.
സുരേന്ദ്രന്റെ സ്ട്രോങ് അല്ല, ഞാൻ പറയുന്നത് അല്ല, RMPയുടെ ഓക്കെ okay സോറി സോറി.
RMP പറയുന്നത് പ്രതിപക്ഷത്തെ കുറിച്ചാണ്.
ആ അല്ല, പ്രതിപക്ഷത്തെ കുറിച്ച്
അതായത് ഇത്തരം വിഷയം വരുമ്പോൾ ഒരു ശക്തമായ സമരം പ്രതിപക്ഷം
ഈ പ്രതിപക്ഷത്തിന് റോട്ടുമെന്ന് ഇറങ്ങാൻ എപ്പോഴാണ് സമയം ഉണ്ടാവുക? ആജാതി വിഷയങ്ങളല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വയനാട് റിഹാബിലിറ്റേഷൻ ഇഷ്യൂസുകൾ ഞങ്ങൾ സമരം ചെയ്യേണ്ടതാണ്. ഇത് സമരം ചെയ്യേണ്ടതാണ്. ഞങ്ങൾക്ക് പറയാവുന്ന കാര്യങ്ങൾ, ഞങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തലാണ്. ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ആ ബോധ്യപ്പെടുത്തലുകൾക്ക് റിസൾട്ട് ഉണ്ടായിരുന്നുവെന്നും ജനങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നും ജനങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതല്ലാതെ സമര രീതികൾക്കൊക്കെ പഴയ ഒരു രീതിയല്ലല്ലോ കേരളത്തിൽ പൊതുവെ സ്വീകരിക്കുന്നത്. ആ അർത്ഥത്തിൽ ഞങ്ങൾ സമരരംഗത്ത് തന്നെ ഉണ്ടെന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. ഞങ്ങൾ തന്നെയാണ്, ഞങ്ങൾ സതീശൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. കേരളത്തിന്റെ നിയമസഭ അന്നും ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് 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 എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ രവിയെക്കുറിച്ച് ഞാൻ കണ്ണൂരിൽ നിന്ന് സംസാരിക്കുമ്പോൾ മാതൃഭൂമിയുടെ ലേഖകൻ അന്ന് ചോദിച്ച എനിക്ക് ഓർമ്മയുണ്ട്, ആരാണ് ഈ രവി? ആ രവി ആരാണ് നിങ്ങൾ കണ്ടു, ഇഡിയുടെ മുമ്പിലേക്ക് പോയ രവി. അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ പ്രൈവറ്റ് സെക്രട്ടറി പിന്നെ അദ്ദേഹം ശിവശങ്കർ ജയിലിലേക്ക് പോയി. അത് കഴിഞ്ഞിപ്പോൾ ശശി. അവിടെ ഏതാ ഉള്ളതെന്ന് ഒരു മര്യാദയുള്ള ആരാ ഉള്ളത്? എല്ലാവരും കള്ളന്മാർ, പോലീസും കള്ളന്മാർ. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ശശി അതിനേക്കാൾ ഭീകരമാണെന്ന് പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ ആരാ ഉള്ളത് അവിടെ?
ഈ ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സ് നിറഞ്ഞ എംപിയാണ്. ഇനി വരും കാലങ്ങൾ അദ്ദേഹം തുടരണമെന്ന് തന്നെയാണ് ആഗ്രഹമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത്. അങ്ങനെ ഒരു ആഗ്രഹം താങ്കൾ
അത് തിരുവഞ്ചൂരോട് തന്നെ ചോദിക്കും. എനിക്ക് ആചാര്യ ഒരാഗ്രഹമില്ല, ഒരാഗ്രഹമില്ല, അങ്ങനെ ഒരു അഭിപ്രായമില്ല.
അങ്ങനെ ഒരു ആഗ്രഹം.
ഈ അൻവറിന്റെ ലക്ഷ്യം എന്തായിരിക്കും അങ്ങനെയാണെങ്കിൽ?
അൻവറിന്റെ ലക്ഷ്യം പിന്നെ പാർട്ടി സെക്രട്ടറി അൻവറൊക്കെ കൂടി തീരുമാനിച്ചിട്ട് അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരും. പക്ഷെ അൻവറിന്റെ ലക്ഷ്യം എന്ത് തേങ്ങാക്കൊലയായാലും ഈ കൊലപാതകമടക്കം പറഞ്ഞിരിക്കുന്ന, സ്വർണ്ണക്കടത്തടക്കം പറഞ്ഞിരിക്കുന്ന, കസ്റ്റഡി മരണമടക്കം പറഞ്ഞിരിക്കുന്ന ഈ പ്രശ്നത്തെ അങ്ങനെ വിടാൻ പറ്റുന്ന കാര്യമല്ല.
അല്ല, അൻവർ ഈ ഇടതുമുന്നണി മടുത്ത് അല്ലെങ്കിൽ CPM മടുത്തിട്ടുള്ള അങ്ങനെ ഒരു മൂവ്മെന്റ് ആയിരിക്കുമല്ലോ.
അയാളുടെ ഇഷ്ടം എന്തോ ആവട്ടെ. അല്ല, CPM മടുത്തു, ഞാനൊരു സഖാവാണെന്ന് റീപോസ്റ്റ് ഇട്ടു, അതിലൊന്നും നിൽക്കുന്ന പ്രശ്നമല്ല ഇത്. അത്ര ഭീകരമായ ഇഷ്യൂസ് അല്ലേ ഇത്. അൻവറിന്റെ പിന്നെ വ്യക്തിപരമായ സുഖനഷ്ട ലാഭങ്ങളടക്കം ഒന്നും പറയാൻ സംസാരിക്കേണ്ട വിഷയമല്ലത്. ഇതൊരു പബ്ലിക്കിൽ അല്ലെങ്കിൽ അൻവർ വന്ന് പറയണം, ഞാൻ അന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി, അങ്ങനൊന്നുമില്ല, ADGP വളരെ മാന്യനാണ്, കൊലപാതകം നടന്നിട്ടില്ല, അദ്ദേഹം ആളുകളെ കൊല്ലിക്കുന്നില്ല എന്ന് മാത്രമല്ല ആ കുട്ടികളെ പോലും ഓമനിക്കുന്ന ആളാണ്, എനിക്കൊരു തെറ്റ് പറ്റിയെന്ന് പറയട്ടെ. ഇന്നലെയും അൻവർ നിങ്ങളെ മുമ്പിൽ വെച്ച് പറഞ്ഞത് ഞാൻ പറഞ്ഞ വാദങ്ങളിൽ നിന്ന് പുറകോട്ട് പോകുന്നില്ല, അന്വേഷണം നടക്കട്ടെ എന്നിട്ട് പറയാന്ന്. എന്നിട്ടും അദ്ദേഹം പറയുന്നുണ്ട് ഇനി ഞാൻ പറയാന്നാണ്.
അല്ല, അദ്ദേഹം തോക്കിന് വരെ ലൈസൻസിന് അപേക്ഷ നൽകുന്നു, തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് പറയുന്നു. അദ്ദേഹത്തിനൊരു രാഷ്ട്രീയമായ അഭയം നൽകാനൊരു പ്രശ്നം വന്നാൽ നിങ്ങളൊക്കെ എന്താവും?
ഞാനൊറ്റ കാര്യം പറയാം, എന്നെക്കുറിച്ച് പരിഹസിച്ച് പോസ്റ്റ് ഇട്ട ആളാണ് അൻവർ. ആ അൻവർ പറയാണ് എനിക്ക് ജീവിക്കണമെങ്കിൽ തോക്ക് വേണം. ഞാനിതുവരെ പറഞ്ഞിട്ടില്ല ഈ ജാതി അതിക്രമങ്ങൾ എനിക്കെതിരെ നടത്തിയിട്ട് ഞാനിതുവരെ എനിക്ക് ജീവിക്കാൻ തോക്ക് വേണമെന്ന് മാത്രമല്ല, എൻ്റെ വീട്ടിൽ എൻ്റെ ഫാദറിനോടെ തോക്ക് ഞാൻ കൊണ്ട് സറണ്ടർ ചെയ്തു. ഇനി അത് വെച്ചിട്ട് ഇവർ കുഴപ്പമുണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട് ഇവന് തോക്കിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിട്ട് തോക്ക് വേണമെന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്ന ഒരു സാഹചര്യത്തിൽ അൻവറിന് എന്നല്ല, ഏതൊരു പൗരനും അവരുടെ ജീവനും സ്വത്തിനൊക്കെ ഉണ്ടാകുന്ന അനാവശ്യമായ തെറ്റായ തരത്തിലുള്ള എല്ലാ ഭീഷണികളെയും ചെറുക്കാൻ പരസ്പരം ഉത്തരവാദിത്വമുണ്ട്. അത് പ്രതിപക്ഷ നേതാവിനുണ്ട്, മുസ്ലിം ലീഗ് പാർട്ടിക്കുണ്ട്, ഞങ്ങൾക്കെല്ലാവർക്കും.
അല്ല, നിങ്ങൾ ഒരു അഭയം വരുമോ അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ?
അങ്ങനെ ഇല്ല, ഇല്ല, ഇല്ല. അത് നിങ്ങൾ ചോദിക്കണമെങ്കിൽ മനസ്സിലായി. നിങ്ങൾ അങ്ങോട്ട് ഇത് പോകണ്ട, അങ്ങോട്ട് ഇത് പോകണ്ടെന്നറിയാം. നിങ്ങൾ ചോദിക്കണമെങ്കിൽ മനസ്സിലായി.
അല്ല, ഒരു പോസ്റ്റിനായിട്ട് നിൽക്കുവാണ് അൻവർ.
അല്ലല്ല, അൻവർ അത്ര വലിയ കോസിലൊന്നല്ല. അൻവർ അതൊന്നും ഞാൻ വിചാരിക്കണില്ല, അങ്ങനെ കോസ് നിൽക്കുന്നതല്ല. അൻവറുമായി ബന്ധപ്പെട്ട നിസ്സഹായ അവസ്ഥയിൽ നിന്ന് അൻവർ പറഞ്ഞിട്ടുള്ള കാര്യം അത്. ഇതൊരു ഭയങ്കര കോസ് നിൽക്കുന്ന ആളാണ് അൻവർ എന്നുള്ള അഭിപ്രായം ഇതിനകത്തില്ല. അങ്ങനെ ഞങ്ങൾ വിചാരിക്കണില്ല. എന്ത്?